നടി സമർപ്പിച്ച ലൈംഗികാതിക്രമ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ നടന്നത് ശക്തമായ വാദപ്രതിവാദം. ബി രാമൻപിള്ള നേരിട്ടെത്തി വാദിച്ചെങ്കിലും ജാമ്യം കിട്ടാത്തത് ബോബി ചെമ്മണ്ണൂരിനെ ഞെട്ടിച്ച സംഭവമായി മാറി. ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അന്വേഷണം പൂർത്തിയാകാത്ത കേസിന്റെ മെറിറ്റിലേക്ക് കടക്കേണ്ടതില്ലെന്ന കോടതി നിലപാടാണ് നിർണായകമായത്. തനിക്കെതിരെയുള്ള എഫ് ഐ ആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയെ സമീപിച്ചേക്കും. ഇന്ന് ജാമ്യാപേക്ഷയ്ക്കൊപ്പം ഹൈക്കോടതിയിൽ കേസ് റദ്ദാക്കാൻ അപേക്ഷ നൽകാനും നീക്കം. തനിക്കെതിരെയുള്ള കേസ് കെട്ടിച്ചമച്ചതാണെന്നാണ് ബോബിയുടെ വാദം. പ്രതിയുടെ ജ്വല്ലറിയുടെ ഉദ്ഘാടന വേദിയിൽ പ്രതി പരാതിക്കാരിയുടെ കയ്യിൽ പിടിക്കുകയായിരുന്നില്ല. കൈ നീട്ടിയപ്പോൾ നടി അത് സ്വീകരിച്ചു. പ്രതിയുടെ കയ്യിൽ പിടിക്കുകയായിരുന്നുവെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. കയ്യിൽ പിടിച്ചു വട്ടത്തിൽ കറക്കിയത് ചുറ്റും കൂടിയിരുന്നവരെ രസിപ്പിക്കാൻ മാത്രം ഉദ്ദേശിച്ചായിരുന്നുവെന്ന് പ്രതിഭാഗം വാദിച്ചു. ഇതിനുശേഷം നടി അവിടെ മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ അവർ ഈ ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഏതെങ്കിലും തരത്തിൽ അതൃപ്തിയുണ്ടായിരുന്നുവെങ്കിൽ നടി അന്നങ്ങനെ ചെയ്യുമായിരുന്നില്ല എന്നാണ് ബോബിയുടെ വാദം. ഇതെല്ലാം കോടതി തള്ളി. അങ്ങനെയാണ് പതിനാല് ദിവസം ജയിൽവാസമെത്തുന്നത്. ഇതിൽ ബോച്ചെ തീർത്തും നിരാശനാണ്. എറണാകുളം ജില്ലാ ജയിലിൽ സാധാരണ തടവുകാർക്കുള്ള സൗകര്യം മാത്രമേ ബോബിക്ക് കൊടുക്കുകയുള്ളൂ. അതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ പ്രശ്നമുണ്ടാക്കേണ്ടെന്ന് കരുതിയാണ് സംഭവം നടന്ന സമയത്ത് പ്രതികരിക്കാതിരുന്നതെന്ന് പരാതിക്കാരി വ്യക്തമാക്കിയിരുന്നു. തനിക്കുണ്ടായ മാനസിക വിഷമത്തെക്കുറിച്ച് അന്നു തന്നെ ബന്ധപ്പെട്ട പലരോടും പരാതി പറഞ്ഞിരുന്നു. പല അവസരങ്ങളിലും പ്രതി മോശം പരാമർശങ്ങൾ ആവർത്തിച്ചതും പരാതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതായി പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രതിയെ അനുകരിച്ച് പലരും നടിയെ പിന്തുടർന്ന് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ മോശം പരാമർശങ്ങൾ ആവർത്തിച്ചതും ചൂണ്ടിക്കാണിച്ചു. ഇതെല്ലാം മജിസ്ട്രേറ്റ് കോടതിയിൽ നിർണായകമായി. സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയാലും കേസ് തുടരുന്നത് ബോബി ചെമ്മണ്ണൂരിന് തിരിച്ചടിയാണ്. ഇതുകൊണ്ടാണ് എഫ് ഐ ആർ റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതി തള്ളിയാൽ സുപ്രീം കോടതിയിലേക്ക് പോകും. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന് പറയുന്ന സംഭവം നടന്നതിന് ശേഷം തങ്ങൾ സൗഹൃദത്തോടെ സംബന്ധിച്ച നിരവധി പരിപാടികൾ നടന്നുവെന്നും പബ്ലിസിറ്റിക്കാണ് പരാതിക്കാരി ഉദ്ദേശിക്കുന്നതെന്നും ഹൈക്കോടതിയിൽ നൽകുന്ന പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ ചൂണ്ടിക്കാണിക്കും. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയഞ്ചാം വകുപ്പ്, ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തിയതിന് I T ആക്ടിലെ അറുപത്തിയേഴാം വകുപ്പ് എന്നിവ പ്രകാരമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തത്. ബോബിക്കെതിരെ നടി ആദ്യം പരാതി നൽകാതെ തന്ത്രപൂർവ്വം പിന്നീടാണ് പരാതി നൽകിയത്. ആദ്യം ചിലരെ അറസ്റ്റ് ചെയ്തതോടെ പോലീസിന് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് ഒഴിവാക്കാനാവാത്ത അവസ്ഥയായി.
അറസ്റ്റ് ചെയ്യാതിരുന്നാൽ പക്ഷാഭേദം കാട്ടിയെന്ന് പരാതി വരുമെന്നും കണ്ടാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകാൻ പോലും അവസരം നൽകാതെ തിടുക്കത്തിലുള്ള പോലീസ് നടപടി. സർക്കാരും ഇതിന് പച്ചക്കൊടി കാണിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടാണ് നിർണായകമായത്. ഇതിനൊപ്പം പോലീസ് മേധാവിയുടെ ചുമതലയുള്ള A D G P Manoj Abraham ചടുലമായി നീക്കി. നടി ഹണി റോസിന്റെ പരാതിയിൽ അതിവേഗ നടപടികൾ അനിവാര്യമാണെന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തിയത് മനോജ് എബ്രാഹമാണ്. സർക്കാരിന് എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകുന്ന പോലീസായി സേനയെ മാറ്റാനുള്ള നീക്കത്തിന്റെ തുടക്കമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരായ നീക്കം. മൂന്ന് വമ്പന്മാർക്കെതിരായ കേസ് ഫയലും പോലീസ് ആസ്ഥാനം പരിശോധിക്കുന്നുണ്ട്. ഇതിലും നടപടികൾ വന്നേക്കും. പോലീസ് നടപടികൾ പലപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നതായി പരാതികൾ ഉയർന്നിരുന്നു. ഇതിനു വിരുദ്ധമായാണ് കേസെടുക്കലും അറസ്റ്റുകളും ഇപ്പോൾ നടക്കുന്നത്. പൊതുസമൂഹത്തിലേറെ അവമതിപ്പുണ്ടാക്കിയ നടപടികളും പ്രതികരണങ്ങളുമാണ് ഹണി റോസിനെതിരെ ബോബി ചെമ്മണ്ണൂർ നൽകിയത്. സ്വർണ്ണ മുതലാളിയായതുകൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള വീഴ്ചകൾ സർക്കാരിനെ ബോ ബാധിക്കുമെന്ന് ക്രമസമാധാന ചുമതലയുള്ള ഇപ്പോൾ പോലീസ് മേധാവിയുടെ അധികാരം കൂടിയുള്ള മനോജ് എബ്രാഹിം തിരിച്ചറിഞ്ഞിരുന്നു.